പച്ചമുടി പോയി. ഓ ദേ അവിടെ പോയല്ലോ.
നിങ്ങളാരോ പിടിച്ചോണ്ട് പോയി ഏതോ കുടുംബത്തിൽ ചേർത്തെന്നൊക്കെയാ പറയുന്നത്.
ആശാൻ എന്ത് പറഞ്ഞു?
പിന്നെ ആ കുടുംബത്തിലുള്ള ആൾക്കാര് വിടുന്നില്ല.
മനസ്സിലായ? അശരന്റെ കട്ടിലത് അടിക്കരുത്.
അല്ലേ?
ആ വരുന്നു അശരൻ.
ഹലോ.
ആ വ്യാസു. സാദേവ സാറേ, ഞാനിതാ പുറത്തുണ്ട്. സാദേവ സാറേ ഇപ്പൊ വരാം. ആ വരുന്നുണ്ട് സാറേ. ആ ആ ഇതാ പെട്ടെന്ന് വരുന്നുണ്ട് സാറേ. ആ സാദേവ സാറേ വിളിച്ചത്. വ്യാസു വന്നിട്ട് സുഖല്ലേ എനിക്ക്?
സുഖമല്ല പിന്നെ ആശാനെപ്പറ്റി.
ഞാനിതാടാ ഇന്നെത്തിയതാണ്. ഈ ഫോണ് പോക്കറ്റിൽ വെക്കാൻ കഴിയുന്നില്ല വെച്ചത്. എന്തുണ്ട്?
നിങ്ങളെ കാണുമ്പോഴേ ചിരി വരുന്നത് എനിക്ക് കേട്ടാ.
എന്നാ പിന്നെ നിന്നെ കാണുമ്പോ ഞാനിവിടെ കടന്നു ചിരിക്കണല്ല.
എന്ത് പറ്റി പെട്ടെന്ന് ഇങ്ങോട്ട്?
ഞാനത് പിന്നലില്ലേ എന്റെ ബെസ്റ്റീനെ ഒന്ന് കാണണം എന്ന് വിചാരിച്ചിട്ട് വന്നതായിരുന്നു. പിന്നെ കൂട്ടത്തില് ഞാൻ പിന്നെ എന്റെ അപ്പുക്കുട്ടനെ കാണാണ്ടായി പോയി. ഈടെ വന്ന് അന്വേഷിച്ചിട്ട് ഓനെ പറ്റി ഒരു വിവരവും ഇല്ല. അപ്പൊ മുതുക്കില് നിന്നാ പിള്ളേർ പറഞ്ഞ് ഓനെ മറ്റേ ഇപ്പം മറ്റേ ടീമാന്ന് അതോ ലോകാന്ന് കൂട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞു.
നമ്മുടെ കൂട്ടത്തിലെടുത്തത് അപ്പുക്കുട്ടനെ
കൂട്ടത്തിലെടുത്തേന്ന് എനിക്കറിയണ്ടേ. ഞാൻ നിങ്ങള് പിടിച്ചോണ്ട് പോയിന്നല്ലേ വിചാരിക്കുന്നത്. എന്നാ അവിടെ വന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്ത് എന്റെ ചെക്കനെ കാണാണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പിന്നെ വന്നതാണെങ്കിൽ ഈ മുതിര വന്നിട്ട് ഇവൻ പറയുന്നതെല്ലാം മറ്റേ എന്തെല്ലോ പറയുന്നു. ഓനാടെ അടിച്ചു കിടക്കുന്നുണ്ട്. ഇവൻ ആദ്യം പറഞ്ഞു ഇവന്റെ പേര് മുതിര, പിന്നെ പറഞ്ഞു മന്ദാകന്ന്, പിന്നെ പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞു. ആ ഞാനെന്നിട്ട് ഇവനോട് ചോദിച്ചു, നിന്റെ അച്ഛന് കുതിരക്കച്ചവടാന്നോ മുതിരാന്ന് പേരിടാൻ വേണ്ടിട്ട്?
മന്ദാരം എന്നാണ് അവന്റെ പേര്. നമ്മള് മന്ദാരം വിളിക്കണേ.
ആ അത് ഞാൻ പറഞ്ഞു, നിന്റെ മൂന്ത കാണുമ്പോ തന്നെ ഒരു മന്ദാരം പൂത്ത പോലെ ഉണ്ട് എന്ന് പറഞ്ഞു അവനോട്. ഞാൻ കാണോ നോക്കറാ.
അത് നമുക്ക് സ്റ്റേഷനിലെ കേസ് ആദ്യം സോൾവ് ചെയ്യാം. വാ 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 വാ.
അത് തീർക്കാം. അണ്ടി വാ അണ്ടി.
അണ്ടിയല്ല,
ആ അത് ആണ്ടിന്ന് വിളിക്കല് ഞാൻ. എടാ വാസു, എങ്ങനെയുണ്ട് നിന്റെ കഷണ്ടിക്ക്? ഇപ്പൊ ഒരു മാറ്റമില്ലല്ലോ. നീ എണ്ണയൊന്നും തേക്കില്ലേ?
കഷണ്ടിയാ, ഇതെന്റെ സ്റ്റൈലല്ലേ.
ഓ അത് ശരി. ഞാൻ വിചാരിച്ചു മുടി വളരാത്തത്. നീ എന്നേരം മറ്റേ തൈലത്തിനെല്ലാം പോകുന്നുണ്ടായിരുന്നില്ലേ?
ശബ്ദമൊക്കെ അടിപൊളിയായല്ലോ.
ആ അത് പിന്നാല്
ഞാനിങ്ങ് മേടിത്തോണ്ട് വരും കേട്ടോ ഉടനെ. ഞാൻ വരുന്നുണ്ട് അങ്ങോട്ട്.
എന്റെ കേസ് പിൻവലിക്കാം.
എന്നെ പൊട്ടിട്ടാ.
ആദ്യം കേസ് തീർക്കാന്നിട്ട് സംസാരിക്കാം നമുക്ക്.
നല്ലത്.
ഹായ് വാസണ്ണ.
ഹായ് താര, ഞാന് പെട്ടെന്ന് ആശാനെ കണ്ട സന്തോഷത്തിന് അങ്ങനെ സംസാരിച്ചോണ്ടിരുന്നതാ.
മനസ്സിലായി മനസ്സിലായി.
നമുക്ക് ഈ കേസൊക്കെ സോൾവ് ചെയ്തിട്ട് വരാം. ആ സാറേ.
ആ.
ഹലോ
താരാ,
ഓ,
ഒരു നല്ല നിലയിലെത്തിയത്
ഈ കോച്ചിന്റെ കൂടെ നടപ്പത്ര ശരിയല്ല കേട്ടോ.
എന്ത് പറ്റി വാസണ്ണ?
ഒരു മിനിറ്റ് ഞാൻ
അതെ, നീ നല്ല നിലയിൽ തന്നെയല്ലേ, അത് കാണുമ്പോഴാണ് ഒരു സന്തോഷം.
ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യനാണ് പുള്ളി, അറിയാലോ അത്. അപ്പം നമ്മൾ ആ ഒരു റെസ്പെക്ട് കൊടുക്കും. പുള്ളിക്ക് ഇപ്പൊ ഏകദേശം 10-45 വയസ്സുണ്ട്. നമ്മൾ ആ ഒരു റെസ്പെക്ട് കൊടുത്താണ് പുള്ളിയെ നിർത്തിയേക്കുന്നത്.
24.
വാസു, ഇത് നിന്റെ പുതിയ സെറ്റപ്പാണാ?
അയ്യോ.
തിരിക്കുക.
എന്തേ?
ഇങ്ങനെയാണ് ഒരാളുടെ മുമ്പിൽ വെച്ച് സംസാരിക്കണേ? നിങ്ങൾ ഇതുവരെ ബാലൻസ് ഒന്നും പഠിച്ചില്ല ആശാനെ.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത്
ആശാനെ, ഇത് നമ്മളെ കുടുംബത്തിലെ ബാലന്റെ
ഉദ്ദേശിച്ചേ.
ഇത് ബാലന്റെ ലവറാണ്.
ഓ, അത് ശരി ശരി ശരി. മോളെ പേരെന്നാ?
താര.
ഏ?
എന്റെ പേര് താര.
നക്ഷത്രം. നല്ല രസമുണ്ട്.
ഇതാരാ?
നല്ല പേരല്ലേ?
കോച്ച് കോച്ച് ഡേ, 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 എന്തിന്? ഹലോ.
ഹലോ, പേരെന്താ? ഹലോ.
അസു, നീ എന്താ എന്നിട്ടൊന്നും നീ നോക്കാത്തെ?
ഞാൻ പറയാം ആശാൻ.
ഇവിടെ പെമ്പിള്ളർ വേണ്ടല്ലേ ഇനി?
ഞാൻ ആശാന്റെ അടുത്ത് എന്റെ കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയാനാണ് വന്നത്. താരാ, ഞാൻ ഇത് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ സംസാരിക്കാം താരയുടെ അടുത്ത്.
ആ, എന്താ ബാലന്റെ പെണ്ണിന്റെ അടുത്ത് നിൽക്കുന്ന ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനില്ലേ?
അയ്യോ, അത് വേറൊരു കേസ്. നിങ്ങൾ തൊടുന്നതെല്ലാം റിലേഷൻഷിപ്പ് ആക്കല്ലേ ആശാനെ? ഒരുമാതിരി മറ്റേ വയസ്സന്മാരുടെ പരിപാടി കാണിക്കല്ലേ?
ഇല്ല, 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 അല്ല,
വാ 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 വാ.
ഇവിടുന്ന് പോ, ഇവിടുന്ന് പോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാ.
വാസു, നിന്റെ കുടുംബത്തിൽ പെണ്ണിനെ കയറ്റില്ല എന്ന് പറഞ്ഞിട്ട് നിന്റെ കുടുംബത്തിൽ ഇപ്പൊ എല്ലാവർക്കും പെണ്ണുണ്ടല്ലോ, നീ ഒഴികെ.
നമ്മളെ കുടുംബത്തിൽ പെണ്ണിനെ കയറ്റിയിട്ടില്ലല്ലോ.
ആശാനെ, ഞാൻ സംസാരിക്കാൻ എനിക്കൊരു അവസരം താ.
തോന്നി ഇവൻ.
വാ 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 വാ.
വാ വണ്ടിക്കകത്തോട്ട്.
ഏ വാസു, ആടെ ഓള് ഉണ്ടാവുക?
ആ, ഉണ്ടോ നോക്കാം, ഉണ്ടോ നോക്കാം.
ട്രീസേനെ വിളിച്ചോക്കാം.
ആശാനെ, ഞാൻ ഒരു കാര്യം സിമ്പിൾ ആയിട്ട് പറയാം. എനിക്ക് അവളോട് ഒരു താല്പര്യമില്ല ഇപ്പം.
ഓക്ക് നിന്നോടും താല്പര്യമില്ലല്ലോ, വണ്ടേ ഉണ്ടായിട്ടില്ലല്ലോ. നീയല്ലേ ഓളെ ബാക്കിൽ നടന്നിട്ടുണ്ടായിരുന്നേ?
എലി, മറ്റേ എലി വിദ്യാലയത്തിലുണ്ടാ എലി?
ആശാനെ, ഞാൻ നിങ്ങളടുത്ത് നിങ്ങൾക്ക് എന്റെ കാര്യങ്ങളൊക്കെ അറിയാതെ പിന്നെ നിങ്ങൾ ഒരുമാതിരി ഇങ്ങനെ സംസാരിക്കരുത് കേട്ടോ.
ആ, എലി വിദ്യാലയം ഒന്ന് വരാൻ പറയാൻ പറ്റുമോ?
ഞാനാണ് ആ പുറകെ നടക്കണേ.
എനിക്കറിയാം, നീ ഇതെല്ലാം.
ജോണി അല്ല, എലി എവിടെയുണ്ട്?
അവിടെ പോയാ മതി, അവിടെ പോയാ മതി, എലി വിദ്യാലയത്തിൽ പോയാ മതി.
എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ ഉണ്ട്.
ഏത്?
അതെ അതെ അതെ, അനക്കും അതെ. ആ ബാബുല്ലേ?
അതേതാണ്?
പക്ഷെ ആശാനെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ.
ആശാൻ ഉള്ളടം വരെയുള്ള സ്റ്റോറി എല്ലാം അറിയുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ടുള്ള പെട്ടെന്ന് ഞാൻ ബ്രീഫായിട്ട് പറയാം.
ആ, പറ.
ആശാനെ, ചന്ദ്രന് ബുദ്ധിയില്ലാത്ത ചന്ദ്രന് ബ്രെയിൻ ട്യൂമർ ആവുന്ന വരെ പറഞ്ഞ് ഞാൻ അവളെ വളച്ച് സെറ്റാക്കി.
ഉണ്ട് കൂടെ, അതാ പറഞ്ഞത്. അണ്ണാ, മുതുക്കിലെ.
മുതുക്കിലാടാ.
അല്ല, എലി വിദ്യാലയത്തിൽ പൊക്കം അങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
ആ ഓക്കെ.
അതാകുമ്പോ
ഞാൻ പറയണ പെട്ടെന്ന് കേട്ടോ.
ആൾക്കാര്.
ഏട്ടാ, ബുദ്ധിയില്ലാത്ത ചന്ദ്രൻ ബ്രെയിൻ ട്യൂമർ വരെയാണെന്ന് പറഞ്ഞാൽ അവളെ മറ്റേ വളച്ച് സെറ്റാക്കിയതിന് ശേഷം ഇവള് ഒരു 10-20 ദിവസത്തേക്ക് സിറ്റിയിൽ വന്നില്ല. ഞാൻ വിചാരിച്ച കെയറും കാര്യങ്ങളും ഒന്നും എനിക്ക് കിട്ടിയില്ല.
ആര് എലിയാ?
എലിയുടെ അടുത്ത് വന്ന് ഞാൻ വിചാരിച്ച ഒരു കെയറും കാര്യങ്ങളും ഒന്നും എനിക്ക് കിട്ടിയില്ല.
ഇതാര്?
പിന്നീട് പിന്നീട് ഞങ്ങൾ ഇടക്കിടയ്ക്ക് മാത്രം കാണാൻ തുടങ്ങി. അപ്പോഴത്തേക്കിന് ഞങ്ങൾ തമ്മിലൊരു ഗ്യാപ്പ് വളർന്നു. ഈ സമയത്ത് അവക്ക് അവളുടെ ലൈഫിൽ ഏതോ പന്നി കച്ചവടക്കാരനും കുണ്ണ കച്ചവടക്കാരനും ഒക്കെ വന്ന്.
പക്ഷെ നിന്റെ കയ്യിൽ അണ്ടി ഉണ്ടല്ലോ.
എന്ത്?
അണ്ടി ഫാക്ടറിയെക്കാളും മുടക്ക് മുതലും മറ്റേ വരുമാനം ഉള്ളൊരു സാധനമായിരുന്നു അത്, മനസ്സിലായ?
ഓഹോ, അത് ശരി.
എന്നിട്ട് ഇവളെന്നെ കമ്പയർ ചെയ്യാനൊക്കെ തുടങ്ങി. പന്നി കച്ചവടം 10-50 ഏക്കർ. എനിക്കിതൊക്കെ ട്രിഗറായി പൊളിഞ്ഞ് പറയൊക്കെ.
അത് ശരി, അത് ശരിയാ.
എന്നിട്ട് ഇവള് നൈസായിട്ട് എന്നെ പറ്റിച്ച് എൻ്റെ കയ്യിന്ന് കുറച്ച് ഫണ്ടൊക്കെ ഒപ്പിച്ച് നൈസായിട്ട് ഈ സ്കൂൾ പിന്നെ
എലിയാ?
പിന്നെ
സത്യമുള്ള കാര്യമല്ലേ ഇതൊക്കെ? ഇത് ഈ നാട് മൊത്തം അറിയാം.
ഓള് അത്രക്കാരിയായി പോയാ.
പിന്നെ എന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങളെല്ലാം മേടിച്ച് ഇത് പൈസയൊക്കെ നൈസായിട്ട് ഒസ്കിയിട്ട് നേരെ കൊണ്ടുപോയി അവിടെ സ്കൂളിൽ ഇൻവെസ്റ്റ് ചെയ്ത്, മനസ്സിലായോ?
വെറുതെ അല്ലേ ഓള് നിന്റെ വലിയ ഫോട്ടോ എല്ലാം വെച്ചിട്ടുണ്ടാടാ.
അതെ അതെ അതെ. ഇത് കാണുമ്പോ സുഖിച്ച് ഞാൻ ആരോടും ഒന്നും പറയത്തില്ല എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുമെന്ന് വിചാരിച്ചേട്ടാ. ഇവള് കള്ളി. ഇവളുടെ അച്ഛനും ആളുടെ അച്ഛൻ അതിലും വലിയ കള്ളനാണ്, മനസ്സിലായ? പുള്ളി ഇപ്പോഴും ജയിലില്ല.
ഓ, കുടുംബപരമായിട്ടേ കള്ളന്മാരാന്ന്.
അതെ, ഇവിടെ അച്ഛന്റെ അച്ഛന്റെ അച്ഛനെ വരെ ലുക്കൗട്ട് നോട്ടീസ്. ഇവരുടെ ഒരു കുടുംബത്തിന്റെ മഹിമ എന്നാന്ന് പറഞ്ഞാൽ ലുക്കൗട്ട് നോട്ടീസ് വന്നാൽ അപ്പൊ കല്യാണം നടത്തും. അതാണ് അവരുടെ ഒരു കുടുംബത്തിന്റെ അച്ചീവ്മെന്റ്. അതാണ്. അച്ഛന്റെ ഫോട്ടോ മറ്റേ ലുക്കൗട്ട് നോട്ടീസ് വന്നപ്പോഴാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. അന്നാണ് ഇവളുണ്ടായത്. ഇപ്പൊ ഇവളുടെ ഫോട്ടോ ഇവിടെ സ്ഥിരം പീടിയിൽ വരും. അച്ചീവ്മെന്റ് അവൾ അൺലോക്ക് ആക്കി, മനസ്സിലായോ? ഇങ്ങനെയാണ് ഇവർ ജീവിക്കുന്നത്.
വെറുതെ അല്ലേ ഓള് എന്നോട് പറഞ്ഞ എനിക്ക് പീടിയിൽ വരാൻ വേണ്ടിട്ട് പറ്റൂലെന്ന്.
ആ, അതെന്താ കാരണം? ഇതാണ് കാരണം. പിന്നെ ഇവള് നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അവളുടെ വല്യച്ഛന് കല്ലറ പണിയുന്നത് പോലെ സ്കൂളിന്റെ ഓപ്പോസിറ്റ് ഒരു ഷെഡ് പണിതിട്ട് ഒരു ബസ് സ്റ്റോപ്പ് പണിത് വെച്ച്.
അത് ഞാൻ ചോദിച്ചിന്. ഞാൻ പറഞ്ഞു നീ ബസ്സിന് പോക്കില്ലല്ല, പിന്നെന്തിനാ നീ ഓന് വേണ്ടിട്ട് ബസ് സ്റ്റോപ്പ് തുടങ്ങിയെന്ന് വെച്ചിട്ടായിരുന്നു ഞാൻ.
ആ, അതാ ഞാൻ പറഞ്ഞേ, ഈ സിറ്റിയിലെ ബസ് പോലും അവിടെ ബസ് നിർത്തുപോലും ഇല്ല, മനസ്സിലായ? എന്നിട്ട് ഇവള് എന്നിട്ട് ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു സാധനം കൂടെ പണിതങ്ങ് വെച്ച്. ദേ കണ്ടാ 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 പോണ്ട പട്ടിക്കൂട് ഇതിലും നല്ലല്ലേ? ഇതിൽ ഞാൻ നോക്കി, ഇതിനകത്ത് ഇരിക്കാൻ ഒരാൾക്ക് പറ്റുമോ നോക്കിയേ ആശാനെ. ഒരു ഇതിനകത്ത് ഒരാൾക്ക്
എനക്ക് തോന്നിയത് നിന്നെ നാണം കെടുത്താനായിട്ട് ഇവിടെ ആക്കി വെച്ചാന്ന് തോന്നുന്നു കേട്ടോ ഇത് സാധനം.
അതെ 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 അതെ, ഉറപ്പായിട്ടും.
ഇതിന്റെ ഫണ്ടിൽ നിന്നും വാസുവിനെ സമർപ്പിക്കുന്ന ബസ് സ്റ്റോപ്പ്.
അവളുടെ അച്ഛനൊരു കോണകം സമർപ്പിക്കാൻ പറ ആദ്യം, എന്നിട്ട് മതി എനിക്ക് ബസ് സ്റ്റാൻഡ്.
തുറക്കത്തില്ല, തുറക്കത്തില്ല, ആള് വരണം, ആള് വരണം.
വെച്ചിരിക്കുക അവളുടെ അച്ഛന്റെ നിധി ഇരിക്കണം ഇതിനകത്ത്.
ഓള് വരട്ടെ, ഓളോട് ചോദിച്ചോക്കാം.
ഇല്ലില്ല, ഞാൻ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞതായിട്ട് കേൾക്കില്ല. ഞാൻ ആറ്റിറ്റ്യൂഡ് ഇട്ടേ നിൽക്കുള്ളൂ കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല. ആ ആ ആ, അതാ നല്ലത്.
അതെ അതെ, ചുമ്മാ പറയണ.
அண்ணன் இருக்காங்க, വലിയ ഡ്രാമ നടക്കും.
ഇങ്ങനെയാണെങ്കിൽ നമുക്ക് കൊരങ്ങന്മാർക്ക് ഇടക്കിടക്ക് അഡ്മിഷൻ കൊടുക്കാലാ.
We are bestie bestie.
വായിലെന്തോ കേറി വാസുവിന്റെ.
ഇത് ആശാനെ.
വാസു.
ആശാൻ സംസാരിക്കണമെന്ന്.
വാസു ഇവിടെ മനുഷ്യന്മാർക്ക് മാത്രല്ല കൊരങ്ങന്മാർക്കും അഡ്മിഷൻ കൊടുക്കും. നീ വേണമെങ്കിൽ ഒരു കൈ നോക്കിക്കോ.
ഈ കൊരങ്ങനെ കാണുമ്പോ എനിക്ക് ഇവനെ മാറ്റി നിർത്ത്, സംസാരിക്കാൻ വരുമ്പോ.
ഇങ്ങനെ ഓന്റെ മുഖത്തൊക്കെ എന്തൊരു ഐശ്വര്യായി ഓന്റെ മുഖത്തൊക്കെ.
കൊരങ്ങൻ.
ആ.
ആനിമൽസിനോട് വളരെ മാന്യമായി പെരുമാറണമെന്നാണ് ആശാനെ കേട്ടോ.
പ്രത്യേകിച്ച് എലികളോട് അല്ലേ?
അതെ. എന്തിനാണോ ഇങ്ങനെ എരന്ന് മേടിക്കാൻ വേണ്ടി ഓരോരുത്തർ വരുന്നത് ആശാനെ?
Down.
Bestie, I missed you. I missed you a lot. You know?
I missed you too.
മാമിനെ കണ്ടപ്പോൾ നല്ല
ആ, ഞാൻ കുറച്ച് കൊരങ്ങന്റെ തീട്ടം വാരി മുഖത്ത് വെച്ചായിരുന്നു.
അങ്ങനെ പണ്ടേ അങ്ങനെയായിരുന്നു.
വാസു മണ്ടേ തന്നെയാന്ന്.
ചൊറി വരുമോ? എന്നിട്ട് നിനക്ക് ഇതുവരെ നിന്റെ ദേഹത്ത് ചൊറിയാൻ കണ്ടില്ലല്ലേ ഇതുവരെ?
ഓന് ചൊറിയാനല്ലേ മൂന്നാല് പെമ്പിള്ളേര് ബാക്കില്.
കാരണം കൊരങ്ങനും കൊക്കൊന്നും ഇതാക്കണ എനിക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ലടാ, മനസ്സിലായ?
കൊരങ്ങ കൊരങ്ങ കൊരങ്ങിനെ പോലല്ലേ മനുഷ്യന്മാരോട് സംസാരിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം. ആ.
ഇത്രയും മനുഷ്യന്മാരുടെ ഡോമിനൻസിൽ നീ എവിടെ വിളിച്ച ആളാവടാ?
ആശാനെ, ഇത് വലിയ ബിസിനസ്
കൊരങ്ങിനെ പിടിച്ച് പ്രസിഡന്റ് ആക്കി ഇവിടെ പറഞ്ഞാ മതിയല്ലേ എലീന?
Sir, PT sir, PT sir.
Sir ഇതിനെ വാസു ഇതിനെല്ലാം ഇത്രയും നിലവാരം പ്രതീക്ഷിക്കണ്ടു. ഇവിടെ നടത്തുന്ന സ്കൂളല്ലേ?
പിന്നെ ഇത്രയും പ്രതീക്ഷിച്ചാ മതി.
ഇത്രയും നിലവാരം പ്രതീക്ഷിക്കണ്ടു.
കൊരങ്ങനും ഇവിടെ ഇംഗ്ലീഷ് ക്ലാസ് എടുക്കാൻ വരുന്നത് മറ്റേ ഈ പറയണത് പോലെ ജിറാഫ് അവരൊക്കെയാണ്.
ആ, അതെ.
ഇങ്ങനെ കുറെ സാധനങ്ങളാണ് ഇതിനകത്ത്, മനസ്സിലായോ?
അതെ, അതെ.
അല്ലാതെ വേറെ മനുഷ്യന്മാരില്ല.
കാര്യമുണ്ട്.
ഇവിടെ പഠിക്കാൻ ആകെ ഉള്ളത് ചന്ദ്രൻ മറ്റേ തമിഴ്നാട്ടിൽ നിന്ന് ദത്തെടുത്തോണ്ട് വന്ന ഒരു കൊച്ചിറക്കനുണ്ട്, അവൻ മാത്രമേ ഉള്ളൂ.
പൂച്ചേനെ അടുപ്പിക്കൂല ഇവരെ.
വേറെ ഒരുത്തൻ.
അയ്യോ, അതാണെങ്കി ഒരു പരട്ടച്ചക്കൻ കേട്ടാ.
സത്യം, ഒരു പേഴ്ച തലതെറിച്ച തന്തക്ക മോശം ചെറുക്കൻ.
അതന്നെ അതന്നെ.
അങ്ങനെ ആണുങ്ങളായ കൊച്ചുങ്ങളൊക്കെ ഉണ്ടാവും. ഉം.
ആ, അതെന്താ നിനക്ക് കൊച്ചുങ്ങളുണ്ടോ? നിനക്ക് കൊച്ചു വേണോ ഇപ്പൊ?
ആ വേണം, ആ വേണം, കൊച്ചു വേണം.
ഏതെങ്കിലും ഒരു
വാസു അങ്ങ് കാണിച്ചു കൊടുക്കടാ.
എന്തോന്ന്?
എന്തോന്ന് കാണിച്ചു കൊടുക്കാൻ?
റെഡി.
അപ്പൊ എന്റെ ആശാനെ ഇവളെ തലേ കയറാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ, മനസ്സിലായ?
റെഡിയാക്കി കൊട്.
എന്തിനു കൊച്ചുണ്ടാവുന്നതോ?
കൊച്ചുണ്ടാവുന്നതല്ല എനിക്ക്.
ആരെ കയറിയ കൊച്ചുണ്ടാവില്ല.
വേണ്ട വേണ്ട, അത് പറഞ്ഞാൽ ചിലപ്പോ ഒഫൻസീവ് പോയി. ആശാനെ എന്നെ കൺട്രോൾ ചെയ്യാ, ആശാനെ, ആശാനെ എന്നെ കൺട്രോൾ ചെയ്യ്.
വേണ്ട വേണ്ട വാസു വേണ്ട, നിർത്തിക്കോ നിർത്തി.
control
വേണ്ട വേണ്ട വാസു, കൺട്രോൾ കൺട്രോൾ.
ബെസ്റ്റി, നിങ്ങൾ എന്നെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്.
ആ, അപ്പൊ നിങ്ങൾക്ക് രണ്ടാക്കും കൺട്രോൾ ഇല്ലേ?
ഇല്ല, ആ എനിക്കറിയത്തില്ല, എനിക്ക് കൺട്രോൾ ഇല്ല.
എനിക്ക് ആവശ്യത്തിന് കൺട്രോൾ ഉണ്ട്. എനിക്ക് എന്തെങ്കിലും ഫീലിങ്സ് ഒക്കെ തോന്നണമെങ്കിൽ അപ്പൊ അല്ല, ആശാനെ പെണ്ണുങ്ങളൊക്കെ കാണണം. അല്ലാതെ ഇതുപോലത്തെ മറ്റേ ഈ ഇത് ഇതിനകത്ത് തുണി വിറ്റിയതിനെയൊന്നും കണ്ടാൽ എനിക്ക് അങ്ങനൊന്നും വരത്തില്ല.
കണ്ടോ, ഇങ്ങനെ ഒരു കാമക്കണ്ണനാന്ന് അങ്ങനെ പറഞ്ഞു കേട്ടോ.
കാലത്ത്
അങ്ങനെ എന്നെ പറഞ്ഞില്ല കാമക്കണ്ണനാന്ന്.
പോസ്കോ കേസിനകത്ത് പോയ തന്ത.
ആമക്കട നീ കൊറേ നാളെ ഇവരെ മറ്റേ പന്നിക്കച്ചവടക്കാരന്റെ അന്ന് തൊട്ട് തുടങ്ങിയതാണ് ആശാനെ ഞാൻ ഇതൊക്കെ കേൾക്കാൻ.
തന്തയില്ലാത്തവരെ അനാവശ്യമായി. ആശാനെ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞു, പെണ്ണുങ്ങളെ കണ്ടാലേ അങ്ങനെ കൺട്രോൾ പോത്തുള്ളൂ.
കൺട്രോൾ പോകത്തില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഫീലിങ്സിന്റെ കാര്യമാണ് പറഞ്ഞത്, മനസ്സിലായ? ആ.
വികാരം വികാരം.
വികാരം മനസ്സിലാവുന്നുണ്ട്.
ഇനി ഇതേതാ ഈ പന്നിക്കച്ചവടക്കാരനാരാ?
കേട്ടല്ലോ. എന്റെ പൊന്നാശാനെ, ഒരുത്ത എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു അവന്റെ 10 ഏക്കർ പന്നിത്തോട്ടം തരാൻ, നീ എന്റെ കൂടെ വരാമെന്ന്. ഞാൻ അന്നേരം റിജക്ട് ചെയ്ത് വിട്ടു. അത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ കണ്ണി കണ്ട പെണ്ണുങ്ങളെ
എടാ കൊരങ്ങൻ ഫുഡ് ഉണ്ടോ? അത് ഓ, ഈ മനുഷ്യൻ തിന്നുന്ന എന്തേലും. എടാ കെവിനെ, മനുഷ്യൻ തിന്നുന്ന എന്തേലും ഉണ്ടോ തന്നെ?
കെവിനല്ല കോച്ച്.
ഇത് കോച്ച്.
എടുത്താ?
എടാ, നിനക്ക് ബാക്കിയുള്ള കൊരങ്ങന്മാരെ കണ്ടാ തിരിച്ചറിയോ? എല്ലാ അമ്മനും സെയിം മോന്തയല്ലേ?
സത്യസന്ധത.
അല്ലേ? നിന്റെ അച്ഛൻ ഈ മോന്ത, എല്ലാവർക്കും ഈ മോന്ത തന്നെയല്ലേ?
എന്ത് പറയാനാ?
നിനക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
സത്യം, കാട്ടിൽ പോയി കഴിഞ്ഞാൽ ചൈനയെ പോയ പോലെ.
ഓക്കെ, കേറ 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 കേറ, ഒരു മിനിറ്റ്. എടാ, ഫുഡ് തന്നെ coach.
വാസു. ID.
1102.
മാം എവിടെ?
എന്നോട് സ്കൂൾ തുറക്കാൻ പറയടാ അപ്പുക്കുട്ടാ.
തുറന്ന്.
മാം, നിങ്ങൾ ഫ്രീ ആണോ?
ഗേറ്റ് തുറന്ന്.
ഇവനെ കാണുമ്പോഴേ ഉണ്ടോ വെച്ചങ്ങ് അറിഞ്ഞു കൊടുക്കാൻ.
കിട്ടി, 1219 കിട്ടി. ഹലോ.
കോച്ച്, 1102-ല് താ കോച്ച്.
നമുക്ക് എല്ലാവർക്കും ഒപ്പരം പോവാ.
എടാ, ആരെങ്കിലും ഒരു ഫുഡ് തന്നേടാ. ജൂടെ, ഫുഡ് തന്നേടാ.
എവിടെ അണ്ണാ?
கீழே வச்சு பாரு, வெஹிக்கிள் அதோட.
ഞാൻ കൊടുക്കാം. 11.
നിരത്തുന്നെടുക്കാൻ.
அவ்வளவுதான்.
അണ്ണാ, ID പറ, ID പറ.
തനിക്കൊരങ്ങന്റെ ഗുണം. മിൽക്ക് ഷേക്ക് കണ്ടപ്പോഴത്തേന് ചാടി അങ്ങ് പിടിച്ചതില്.
അണ്ണന്റെ ID പറ. വാസണ്ണ, ID എത്ര?
ID എടാ 1102.
1102. പൊറോട്ട ബീഫും തരാം.
ഒരെണ്ണം അതാരാ തന്നത് എനിക്ക്?
അല്ല, അതേ ഉള്ളു, അതേ ഉള്ളു, തീർന്ന് എന്റെ എല്ലാം.
കടഞ്ഞെടുത്ത മിൽക്ക് ഷേക്കേ. എടാ എടാ മനുഷ്യന്മാരടുത്ത് കൂടെ പറയുന്ന.
സുമതി വളവിന്.
ആശാനെ.
വാസുവാ, ഉള്ളിക്കറി നോക്കല.
ഉം.
തുറന്നിട്ടില്ല, തുറക്കണം.
ആശാനെ, ഞാൻ പറഞ്ഞില്ലേ, ഇവൾ എന്റെ അടുത്ത് ഇങ്ങനത്തെ വർത്താനം മാത്രമേ പറയുള്ളൂ. ഇവളുടെ അടുത്തൊക്കെ എങ്ങനെ റൊമാൻറ്റിക് ആവാൻ പറ്റും ആശാനെ? ആശാൻ തന്നെ പറ.
ഒട്ടും പറ്റൂല, ഒട്ടും പറ്റൂല.
ഒരിക്കലും പറ്റുന്ന കാര്യമല്ല അത്, മനസ്സിലായോ?
പക്ഷേങ്കിൽ ആ ചോണ മുടിയും നീലമുടിയും ഒക്കെ.
ആ, എന്റെ ബെസ്റ്റി, ബെസ്റ്റി അകത്തോട്ട് വാ, ബെസ്റ്റി.
ആ, വരും വരും.
You bestie, I bestie, we are bestie bestie.
ഒരു കാലത്ത് ഞാൻ കല്യാണമെല്ലാം ഓർമ്മിച്ചു പോന്നു ഞാൻ.
ആരുടെ?
നിന്റെ.
എന്റെയാ?
ആ.
എനിക്കതൊന്നും ഓർമ്മയില്ല. എനിക്ക് കല്യാണം, എനിക്ക് ഗ്യാങ് ആണ് പ്രയോറിറ്റി.
എന്താ?
Gang gang.
പറയൂ.
പ്രയോറിറ്റി.
പ്രയോറിറ്റി. ആ.
ആശാനെന്ത് ആശാനെന്ത്?
ആശാനെ, ആശാനെ, നമ്മള് വണ്ടിയിൽ വെച്ചെന്ന് സംസാരിച്ച ആശാനെ.
നിർത്തണം നിർത്തണം.
ഞാൻ അല്ല, അനക്കും വാസുവിനും ഒരു ഇംഗ്ലീഷ് ക്ലാസ് തരുവാ.
ആ, തരാം.
വാസു, നമുക്കൊരു
എന്നാ വാ. എന്നാ വാ, ഇവളുടെ ഇംഗ്ലീഷ് ക്ലാസ് കേട്ടിട്ട് പോയാ മതി, വാ.
അയ്യോ അയ്യോ, ഞാനല്ല ഇംഗ്ലീഷ് ടീച്ചർ ഇവിടെ ഉണ്ട്, വേറെ ഉണ്ട്.
ആ,
ക്ലാസ് കേട്ടോ, ക്ലാസ് കേട്ടോ, മാർക്ക്.
വാസു.
വാ ആശാനെ, ഇരി.
ഇതെങ്ങനെ ഇരിക്കണ്ട വാസു?
അതിനെ കണ്ണ് വെച്ച് നോക്ക്, കണ്ണ് കണ്ണ്.
കണ്ണ് വെച്ചിട്ട്, കണ്ണ് വെച്ചിട്ട്.
ആൾട്ട് ആൾട്ട് കണ്ണ്, ആൾട്ട് കണ്ണ്, ആൾട്ട് കണ്ണ് വെച്ച് നോക്കിയിട്ട് സിറ്റ് ഡൗൺ.
ആ, ഞാൻ ഫ്രണ്ട് ബെഞ്ചിലാ.
ആ, ശരി.
നമ്മളെന്ന് ബാക്ക് ബെഞ്ചിലാ.
ഈ പ്രയോറിറ്റിക്ക് പ്രയോറിറ്റി എന്ന് പറയുന്ന ആളുകളെ ഞാൻ എന്തോ പഠിപ്പിച്ചിട്ട് എന്തോ
അത് നമ്മള് പണ്ടേ അങ്ങനെ പറയല് അല്ലേ, പ്രയോറിറ്റി.
ആര് പറയും?
അപ്പൊ സമ്മതിച്ച്.
നീ പഠിപ്പിച്ചോ.
ആശാനെ, ആശാനെ.
നോക്കട്ടെ, നിന്റെ ക്ലാസ് എങ്ങനെയുണ്ട് നോക്കട്ടെ.
ആശാനെ.
ഞാൻ ഇവിടെ പഠിപ്പിക്കുന്നില്ല, പ്രിൻസിപ്പൾ.
പുറന്തൊരു
ആ ആധാർ കാർഡിന്റെ വെരിഫിക്കേഷൻ വന്നപ്പോ അച്ഛന്റെ പേരെന്ന് ചോദിച്ചപ്പോ വെയിറ്റ് ചെയ്യാൻ അമ്മയോട് ചോദിക്കട്ടെന്ന് പറഞ്ഞോളാം.
ആണോ? നിങ്ങളുടെ അച്ഛന്റെ പേരെന്താ? നിങ്ങളുടെ അച്ഛന്റെ പേരെന്താ? കഴുകനെന്നാണോ? കഴുകനെന്നാണോ?
അല്ല, ഗോപാലൻ.
ഏ?
എന്റെ അച്ഛന്റെ പേര് ഗോപാലൻ.
എന്നാണോ?
ആ.
എന്റെ അച്ഛന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അനാഥനാ.
കണ്ടാ, അതുപോലെ തന്നെ എനിക്കും അറിയത്തില്ല, തന്നില്ലാത്തവളാ ഞാന്. ആ.
ആത്മാർത്ഥത്തോടെ പറയുന്നു.
മുഖത്ത്.
അതോള് അന്തസ്സായിട്ട് പറയുന്നുണ്ട് കേട്ടാ വാസു.
ഓ.
ഇല്ല.
എടാ, എല്ലാരും ഇരിക്കടാ, എല്ലാരും ഇരിക്കടാ, എല്ലാരും ഇരിക്കടാ. ആ, അതെ, ഈ മറ്റേ പിഴച്ച ചെറുക്കൻ വന്നു
വാസു അല്ല, മറ്റേ ഇവിടെ എലി.
എന്തടി? ആ.
പഠിപ്പിക്ക്, രണ്ടക്ഷരം പഠിപ്പിക്ക്. നീ എങ്ങനെയാ പിള്ളേരെ പഠിപ്പിക്ക് നോക്കട്ടെ.
ഞാൻ ഇവിടെ പഠിപ്പിക്കുന്നില്ല.
ഇത് പഠിപ്പിക്കാൻ അറിയില്ല, ഇതിന്റെ വായ്ത്താളം അത് മാത്രമേ ഉള്ളൂ. അത് ആ ചെറുക്കനെ നോക്കിയാൽ പെർഫെക്റ്റ് എക്സാമ്പിൾ കണ്ടാ.
ഇതാണ് ചന്ദ്രന്റെ മൊണ്ണ. അതെ.
അതെ.
മോന്, മോന് മൊണ്ണയല്ല.
ഇംഗ്ലീഷ് ആയിരുന്നു ലീവാണ്, ബ്ലൂ ബ്ലൂ ആയിരുന്നു നമ്മുടെ ഇംഗ്ലീഷ്
അല്ല, രണ്ടും കറക്റ്റാ.
എന്നാ കണക്ക് പഠിപ്പിക്കട്ടെ. കണക്ക് ടീച്ചറെ വിളിക്ക്.
കണക്ക് ടീച്ചർ ഇങ്ങ് വന്നേ.
கால்ல இருக்காங்க.
ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന തമിഴ് ടീച്ചർ.
ആവണി മാം എന്താ പഠിപ്പിക്കുന്നേ? ആവണി മാം പഠിപ്പിച്ചാലും മതി.
സെറ്റപ്പുകളല്ലേ ഇവിടെ.
தமிழ் தமிழ்.
വാസു, തമിഴ് വേണോ ഇംഗ്ലീഷ് വേണോ? അല്ല, തമിഴ് വേണോ അല്ലെങ്കിൽ മറ്റേ കണക്ക് വേണോ?
ഏതാണ് മതി, ഏതാണ്?
വിവരമില്ലാത്ത ആളുകൾ ഇവിടെ ഇരിക്കുന്ന മൊത്തം.
കണക്ക് പൊളിഞ്ഞോ.
நான் உங்ககிட்ட ஒரு சிம்பிள் கொஸ்டின் கேட்கவா?
കേക്ക്.
കേക്ക് കേക്ക് കേക്ക്.
ஓகே, சன்னோட ஆப்போசிட் என்ன?
വൺ.
മൂൺ.
அல்ல, டாட்டர்.
ശരി, അടുത്തത് കേള്.
ரைட்டோட ஆப்போசிட் என்ன?
എന്നോടെ?
Right right.
Left.
Easy.
அல்ல, ராங்.
ഇത് തന്നെയാന്ന് പറഞ്ഞത് പിള്ളേരെ.
അടുത്ത
ഈ ടീച്ചറിന് ഈ രണ്ട് ക്വസ്റ്റ്യൻ അറിയത്തുള്ളൂ. ഞങ്ങളുടെ അടുത്ത് ഇത് തന്നെ ചോദിച്ചത്.
யாரு சொன்னா?
ആശാനെ.
അപ്പുക്കുട്ടൻ.
ഇവിടെ പഠിപ്പിക്കാൻ ഇവര് ടീച്ചർമാരൊന്നും ഇല്ലേടാ.
பாருங்க.
ദേ, കണ്ടില്ലേ, ഒരു ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു.
ആശാനെ, ആശാനെ.
ഇപ്പൊ മനസ്സിലായി സ്കൂളിൽ പിള്ളേരില്ലാത്ത എന്താണെന്ന്.
ആശാനെ.
ആ പറയാ കുട്ടാ.
അതെ അതെ, ഇവിടെ കഴിവുള്ള
അണ്ണാമ്പണ്ണിയും കൊരങ്ങനൊക്കെയാണ് പഠിപ്പിക്കുന്നത്, പിന്നെ എങ്ങനെ?
വലിയ സംസാരിക്കുമ്പോ അവന് ആ.
ആശാനെ, നമ്മുടെ പ്ലാൻ എന്തായാലും നടത്തണം. എല്ലാ വീഡിയോയിലും കയറി കൊച്ചുങ്ങൾ ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്ത് ഉണ്ടാക്കിപ്പിച്ച് അഡ്മിഷൻ എടുപ്പിക്കണം. അതാ ശരിയാവത്തില്ല.
എല്ലാ വീട്ടിലും കയറി കൊച്ചുങ്ങൾ എങ്ങനെ ഉണ്ടാവുന്നത് പറഞ്ഞു കൊടുക്കണല്ലേ?
ആശാൻ പറഞ്ഞത് എനിക്ക്.
കണക്ക് ടീച്ചർ വന്നാ, കണക്ക് ടീച്ചർ വന്നാ.
പെണ്ണിനെ ഒപ്പിച്ചു കൊടുക്കേണ്ടി വരും നമ്മള്.
ചില്ലറ കഴപ്പല്ലേ ആശാനെ നിങ്ങൾക്ക്? എല്ലാ വീട്ടിലും കയറി അപരാധം പറയാനൊരു അവസരം അതിനകത്ത് ഒപ്പിച്ചല്ലേ?
ഹലോ അണ്ണാ.
ആ പറയടാ.
ആ.
ഇത് എന്റെ മോൻ ഷിജു ഉച്ചിയ.
ആ സിജു.
സിജു മോനെ.
ആ, ഷിജു ഉച്ചിയ.
ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് ഒരു നമസ്കാരം പറയുന്ന ഒരു മോനെ കണ്ടിട്ടാ എന്താ ബഹുമാനം.
1 into 1 சொல்லிக் கொடு.
നിനക്കും കിട്ടിയല്ലേ ഒരെണ്ണം?
സുഖല്ലേ എനിക്ക്?
അണ്ണാ, this is
ഇത് നീ റെഡിയാക്കിയതാണോ വേറെ?
மறுபடியும் ரிப்பீட் பண்ணு.
ഇല്ല, ഓനെ കഴിവില്ല. ഓൻ നേരത്തെ പറഞ്ഞില്ലേ ഓന്റെ പൊങ്ങാന്ന്.
அவங்களுக்கு அதெல்லாம்
അതെ, വാസുമാമനാ, വാസുമാമനാ.
கொஸ்டின் கேட்டு அவங்களுக்கு ஆன்சர் கூட பண்ண முடியல. நீ சொல்லு.
ഞാൻ ഒരു പ്രാവശ്യം
കണ്ണാപ്പിയാണല്ലേ പറഞ്ഞത്?
കുഴപ്പമില്ല, ആവണി എടുക്കട്ടെ, ആവണി.
കണ്ണാപ്പി പറഞ്ഞ വിശ്വസിക്കാം.
ആമാ.
ആവണിയുടെ തമിഴ് ക്ലാസ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ആവണി അത് എന്താ നീ പഠിപ്പിക്കുന്നത് എനിക്കൊന്ന് അറിയണം.
ഇല്ല ഇല്ല, ഇത് തന്നെയാണ് അച്ഛൻ, ഇത് തന്നെയാണ്, കണ്ടറിയാം കണ്ടറിയാം.
ഞാനും ഇവര് നല്ല മാച്ചല്ലേ?
അതെ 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 അതെ.
ആശാനെ, ഇവിടെ തമിഴ് പെൺപിള്ളേരെ വളയ്ക്കാൻ നടക്കുന്ന ഏതെങ്കിലും ഒക്കെ വായി നോക്കിയുണ്ടെങ്കിൽ നമ്മുടെ തമിഴ് ടീച്ചർ
ഷിജു ഇന്നെന്നാ ക്ലാസ്? ഞാനും അച്ഛനും ഉണ്ട് ക്ലാസ്.
കണക്കില്ലേ, കണക്കില്ലേ?
കണക്കില്ല, നിങ്ങളുടെ ഇറക്കം ഇങ്ങോട്ടൊന്ന് മനസ്സിലാവുന്നുണ്ട്.
പിള്ളേരുടെ സൗണ്ട് കേൾക്കുമ്പോഴേ ഉണ്ടല്ലോ ഭയങ്കര അലപ്പ് കേട്ടോ എല്ലാരും കൂടെ.
നല്ല മോനല്ലേ? ആ
വാസു കണക്ക് പഠിപ്പിക്കാൻ പറ. വാസു കണക്ക് പഠിപ്പിക്കാൻ പറ. എടാ വാസു,
எல்லாருக்கும் நான் பேசுறது கேக்குதா இல்லையா?
കേക്കാം കേക്കാം ടീച്ചർ.
சரி, சோ எல்லாருக்கும் வணக்கம். என்னோட பேர் ஆவணி.
എടാ, ബാക്കി എല്ലാവരും silent ആവടാ.
நான் தான் உங்களோட தமிழ் டீச்சர்.
വണക്കം.
வணக்கம். இனி எல்லாருமே எழுந்திருந்து உங்க பேர் சொல்ல முடியுமா?
ആ പേസ മുടിയും.
இன்ட்ரோடக்ஷன் தான் நம்ம ஃபர்ஸ்ட் கிளாஸ்ல பண்ண போறோம்.
ഗുഡ് Morning teacher.
Good morning.
ഇത് ഡിലേ വിളി.
അപ്പുക്കുട്ടൻ.
அது வந்து நீங்க வந்து தமிழ்ல பேச ட்ரை பண்ணுங்க.
അപ്പുക്കുട്ടൻ ഇതിലെങ്ങനെ തമിഴ് പറയും?
അപ്പുക്കുട്ടൻ, അപ്പുക്കുട്ടൻ.
ആശ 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 തുടങ്ങിക്കോ, ആശ തുടങ്ങിക്കോ.
അപ്പുക്കുട്ടന്റെ കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അപ്പുക്കുട്ടൻ.
എന്നാ അപ്പുക്കുട്ടൻ പറഞ്ഞോ.
ഏ പേര് അപ്പുക്കുട്ടൻ.
മോനെ ഷിജു, അച്ഛനെ
മീറ്റ് you madam. അല്ല മാം.
இந்த ஒரு
അവന്റെ ഊര്.
ഊരാൻ പറഞ്ഞു കഴിഞ്ഞാ
എടാ, എന്താ ഊരെന്ന്? ഊര് സ്ഥലം, സ്ഥലം.
ആ സ്ഥലം.
இடம்.
ആ, ഇടം. പലേറ്റോ പലേറ്റോ. ഓ മേഡത്തോട് ഊരേ.
மேடம்.
മേടത്തോട് ഊരാൻ, മേടത്തോട് ഊരേ.
എവിടെ ഊരങ്ക?
என்னோட ஊர் வந்து கலிபோர்னியா.
അതാ, അത്
നീ എന്തിനാ എണീക്കുന്ന? അവിടെ ഇരി.
ഞാൻ ഇരിക്കാൻ നോക്കുക.
ഓന് ഊര് കേട്ടപ്പോ എണീറ്റ് നിന്നതാ.
உங்களுக்கு தமிழ் தமிழ்ல லைக் தமிழ் லாங்குவேஜ் பத்தி உங்களுக்கு என்ன தெரியும்?
ബഹുമാനം.
അതൊരു ലാംഗ്വേജ് ആണ്.
എടാ പേസ് കൂട്ട പേസ്.
റൊമ്പ പ്രമാദം. നല്ല ടേസ്റ്റ് ഉണ്ട്.
ஓகே.
മാഡം.
சரி, உங்களுக்கு எல்லாருக்கும் நான் ஒரு என்ன சொல்றது, ஒரு எக்ஸ்பீரியன்ஸான ஒரு பையனை வச்சு காட்டுறேன். சூர்யா.
Thank you.
நீ சமத்தா சொல்லி எப்படி நம்ம இன்ட்ரடியூஸ் பண்றதுன்னு சொல்லு தமிழ்ல.
காலை வணக்கம் டீச்சர். என் பேரு தான் சூரிய போஸ். அதுக்கப்புறம் நான் வந்து தேர்ட் ஸ்டாண்டர்ட் படிக்கிறேன் டீச்சர். எனக்கு திருக்குறள் தெரியும் டீச்சர்.
ഇത് தெரியும்.
தந்தை சொல் திருக்குறள் திருக்குறள்
குரல் குரல்.
திருக்குறள் தெரியும் டீச்சர்.
சரி.
ഒരു
ஐயோ, பின்னாடி தமிழ்ல பேசுறவங்க இருக்காங்க டீச்சர், மாட்டிக்கிட்டேன் டீச்சர்.
இல்ல, அது பிரச்சனை இல்ல, அவர் எதுவுமே சொல்ல மாட்டாரு. நீ கண்டினியூ பண்ணு.
நீங்க இருந்தீங்கன்னா ஏதோ சொல்ல மாட்டேன் பாருவே.
ஓகே டீச்சர். தந்தை சொல்மிக மந்திரிகம் இல்லை, தாயில் சிறந்த கோயில் இல்லை, திருக்கோயில் சோடு திருவள்ளுவர் டேலர் மூன்றோர் சொல்வார் அமுதம் ஊக்கை ஊக்கம் உடைமை ஆகத்து
നമുക്കുണ്ട്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
പിന്നെ അല്ലാതെ.
இது தமிழ் தான். தமிழ் தான்.
അതല്ല, ഇത്
தமிழ்ல திருக்குறள் சொல்லுவோம். அது வந்து
ആ, അതാ എന്റെ മോൻ.
சொல்லுப்பா.
May I go to toilet?
I can go to toilet.
അണ്ണേ.
I also want to go toilet.
No, you sit down.
Okay.
അയ്യോ.
ടീച്ചറെ എന്തെങ്കിലും
பெஞ்சு பறக்குறோமா வாட்சு சொல்லு.
சரி சூர்யா, இங்க வா. Come here. இன்னைக்கு எல்லாருக்குமே சூர்யா தான் கிளாஸ் லீடர். அவன் தான் கிளாஸ் எடுக்க போறான். நம்ம ஆல்பபெட்ஸ்ல இருந்து ஸ்டார்ட் பண்ணுவோமா சூர்யா? சரி, ஸ்டார்ட்.
ஆ ஆ ஆ.
ഏല്ലേ?
ഇത് നമുക്ക് പറയാം, ഇത് നമുക്ക് പറയാം.
പിന്നെ ആ.
ആ.
ഈ
ആ.
இ
ഏ ആ.
ഓ, അതൊക്കെ അറിയാം.
ஐ ஓ ஓ ஔ அம்மே அக்கே.
ആ.
இது வந்து நம்ம ஆக்சுவலி பிரச்சனை தெரியுமா, Malayalam and Tamil are pretty much similar.
ആ.
நம்ம வந்து கா எழுதுவோம் இல்லையா?
ഒരു ബെരിക്കാക്കി
ഉം.
Like, நீங்க இந்த மலையாள சொல்லுங்க சொல்லுங்க.
എന്താ ഇവര് പറയുന്നേ?
ஆமா.
എന്തെങ്കിലും മനസ്സിലാവും?
ഹിന്ദി മനസ്സിലാവുന്നില്ല.
പറയുന്നത് മലയാളമായതുകൊണ്ടല്ല, തമിഴ്.
என்ன பேச சொல்லணுமா? என்ன? ஓகே.
പറയുന്നതില്ലേ, തമിഴ്.
சரி, இது தமிழ் கிளாஸ் ஆனதால அந்த பக்கம் இந்த பக்கம் பேசுறதால தமிழ்ல தான் பேச முடியும். ஓகே?
ആ.
ഓക്കെ.
சரி, அப்ப நான் வந்து என்ன சொல்ல வந்தேன்னா, நம்ம மலையாளம் கா இருக்கு இல்லையா?
ഇത്രയേരം
എന്നാ?
மலையாளம் கா இருக்கு இல்லையா?
ആ, ഇരിക്കേ.
அது எப்படி எழுதுவோம்?
കായ എന്തിനാ എടുത്തിട്ട് കൊണ്ടുവന്നത്? കായ ഒരു വർത്താനം പറയേണ്ട സാധനല്ലേ?
இல்ல, நம்ம எப்படி எழுதுவோம் கேக்குறேன்.
കായ എഴുതാൻ വേണ്ടിട്ട് ഞാൻ കാണിച്ചുതരാം.
How do you write ka in Malayalam?
ഇപ്പൊ കാണിച്ചുതരാം. ഇതാ എന്റെ കൈ ശ്രദ്ധിക്കണേ. ഇതാ നോക്ക് നോക്ക്, എന്റെ കൈ നോക്ക്. അയ്യോ, സോറി സോറി സോറി, കാലൊരു കുത്തു വന്നു ഇതാ. സോറി ടീച്ചറെ, കാലൊരു കുത്തു വന്നു ഇതാ. ഇതാ ഇങ്ങനെ കാ എഴുതി.
மேடம், இது டேஞ்சரஸ் இல்ல மேடம்.
കാ ഇതാ കാ.
மேடம், இது குண்டாயிசம் மேடம்.
കാ.
நான் கிடையாது.
ആ, കാ. സാർ അത് സോറി മാഡം, ടീച്ചർ, അത് കൈ ഞെങ്ങിപ്പോയതാ മാഡം. കാന്റെ ഇപ്പുറത്ത് കുത്തൊന്നു പോയതാ ടീച്ചറെ, കാന്റെ ഇപ്പുറത്ത് കുത്തൊന്നു പോയതാ.
ആശാനെ, ഒന്ന് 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 ഒന്ന്.
അതാര്?
சத்தியமா சொல்றேன் மேடம், எனக்கு முடியாது.
ആശാനെ,
വാസു, കാന്റെ ഇപ്പുറത്ത് കുത്തു വന്നു പോയതാ അത്.
നിങ്ങളെ കുത്തിയത് ഞാൻ കണ്ട്. ചില്ലറ കഴപ്പ് ചില്ലറയല്ല ഈ പ്രായത്തില്.
അത് പിന്നെ സത്യം. അല്ല, അത് കായ എഴുതുമ്പോ കുത്തിട്ട് പോയതാ അത്.
കായുടെ കുത്ത് എനിക്കറിയാം. ഈ ഈ ഈ ഈ പ്രായത്തിന്റെ പ്രശ്നങ്ങളാ ഇതൊക്കെ, മനസ്സിലായ?
കണക്ക് ടീച്ചർ ഉണ്ടെങ്കിൽ ഞാൻ ശതമാനവും ഹരിക്കലും ഗുണിക്കലും കൂടി ഒന്ന് കാണിച്ചു കൊടുത്തേനെ. ആ തമിഴ് മാറ്റിട്ട് എങ്ങനെയെങ്കിലും കണക്കാക്കാൻ വേണ്ടി പറ്റുമോ വാസുവേ?
അവരോട് തന്നെ ചോദിക്കണം.